ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് ഉന്നക്കായാണ്, പഴം കൊണ്ട്. അതിനായിട്ട് ഞാൻ 3 പഴം എടുത്തിട്ടുണ്ട്. പഴം നന്നായി പഴുത്ത പഴമാവരുത്. ഉള്ളിൽ ഇത് തൊലി കറുത്തുണ്ടെങ്കിലും ഉള്ളിലധികം പഴുത്തിട്ടില്ല. നന്നായി പഴുത്ത പഴമാകുമ്പോൾ വെള്ളം ഊറിയ പോലെ ആവും നമ്മൾ കുഴക്കുമ്പോൾ. ഇത് പാകമായ പഴമാണ്. അത്യാവശ്യം ഉന്നക്കായ ഉണ്ടാക്കാൻ പാകത്തിനുള്ള പഴമാണ്. ഇത് നമുക്കൊന്ന് ആവിയിൽ വേവിച്ചെടുക്കാം. സ്റ്റീമറിൽ വെച്ചിട്ടൊന്ന് ആവി കയറ്റിയിട്ട് വേവിച്ചെടുക്കാം. ഇനി ഇഡ്ഡലി ചെമ്പിൻ്റെ തട്ടിൽ വെച്ചിട്ടൊക്കെ നമുക്ക് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇത് നന്നായി വെന്തുണ്ട്. ഇത് ചൂടാറിയതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഞാൻ കുറച്ച് നട്ട്സുകൾ പൊടിച്ച് വെച്ചിട്ടുണ്ട്. പിസ്ത, ബദാം, അണ്ടിപ്പരിപ്പ്, പിന്നെ ഇത് കറുത്ത മുന്തിരിയാണ്, പിന്നെ ഈത്തപ്പഴം അരിഞ്ഞു വെച്ചിട്ടുണ്ട്, പിന്നെ കുറച്ച് തേങ്ങ. ഇപ്പം ഈ പഴമൊക്കെ ചൂടാറിയിട്ട് ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് എടുക്കാം. ഈ നട്ട്സ് ഒന്ന് നമുക്ക് ചൂടാക്കി എടുക്കാം, റോസ്റ്റ് ചെയ്തെടുക്കാം. പിന്നെ ഇതിലേക്ക് ഉണക്കമുന്തിരി ഇട്ട് കൊടുക്കുക. പിന്നെ ഈത്തപ്പഴം അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കുക. ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ തേങ്ങ ഇട്ട് കൊടുക്കുക. പിന്നെ പഞ്ചസാര ലാസ്റ്റ് ഇട്ട് കൊടുക്കണം. പഞ്ചസാര ഇട്ടിട്ട് നമ്മളധികം ചൂടാക്കരുത്, അത് മെൽട്ടായി പോകും. ഒന്ന് ഇളക്കിയിട്ട് നമുക്കിത് ഇറക്കി വെക്കാം. ഇനി പഴം തൊലി കളഞ്ഞിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ പഴത്തിൻ്റെ നടുവിലത്തെ കറുത്ത നാര് നമുക്ക് എടുത്ത് കളയാം. ഇനി ഇതൊന്ന് നന്നായിട്ട് ഉടച്ചെടുക്കാം. നന്നായി പാകം വന്ന പഴമാണെങ്കിൽ നന്നായിട്ട് വെള്ളം ഊറിയ പോലെ ആവും. ഇത് പാകത്തിനുള്ള പാകമായിട്ടുള്ളൂ. ഇനി നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ഇനി നല്ല പാകം വന്ന പഴമാണെങ്കിൽ നിങ്ങൾ കുറച്ച് അരിപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി ഉരുട്ടുമ്പോൾ. നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. നല്ല സോഫ്റ്റായിട്ട് കുഴക്കണം. നമ്മൾ പഴമൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നമ്മളൊന്ന് കയ്യിൽ പരത്തിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ നട്ട്സ് വെച്ചെടുത്തിട്ട് ഉന്നക്കായയുടെ ഷേപ്പിൽ നമുക്ക് പരത്തിയെടുക്കാം. ഇനി നമുക്ക് അവൽ വേണമെങ്കിൽ വെക്കാം, അവൽ റോസ്റ്റാക്കിയിട്ട് വെക്കാം.
പിന്നെ കയ്യിൽ വെച്ച് പരത്തിയിട്ട് ഇനി നമ്മൾ കയ്യിൻ്റെ ഉള്ളിൽ വെച്ചിട്ടൊന്ന് ഉരുട്ടിയിട്ട് ഉന്നക്കായുടെ ഷേപ്പിൽ ആക്കിയെടുക്കണം. എല്ലാതും ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാം. വീണ്ടും നമുക്കിങ്ങനെ പരത്തി ഒന്ന് ഉരുട്ടിയിട്ട് ഉന്നക്കായുടെ ഷേപ്പിലാക്കി കൊടുക്കാം. അങ്ങനെ 3 പഴം കൊണ്ട് 5 ഉന്നക്കായാണ് എനിക്ക് കിട്ടിയത്. ഇതൊന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ ബ്രൗൺ കളറാവുന്നത് വരെ കരിയാതെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. തീ കൂട്ടി വെക്കരുത്, അപ്പം വേഗം കരിയും. കാരണം ഇത് പഴം ആയ കാരണം പെട്ടെന്ന് കരിയും. ഇപ്പോൾ രണ്ട് ഭാഗവും നന്നായിട്ട് ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് എടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you for watching my video.